പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ കീഴിലുള്ള ഗോകുലം ഗ്രൂപ്പിൽ വ്യാപകമായ ഇ.ഡി പരിശോധന. കോഴിക്കോട് വടകരയിലെ വീട്ടിൽ ചോദ്യം ചെയ്യൽ നടന്നു. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഗോകുലത്തിന്റെ ചെന്നൈ, കോഴിക്കോട്, കൊച്ചി ഓഫീസുകളിൽ ഇ.ഡി സംഘമെത്തി. കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ആദായ നികുതി ഉദ്യോഗസ്ഥരും ഈ പരിശോധനാ സംഘത്തിൽ ഉണ്ട്. ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടുപേർ ഇപ്പോൾ തത്സമയം ചേരുന്നു. ആദ്യം കൊച്ചിയിൽ നിന്ന് സാനു കെ സജീവ്. സാനു കെ സജീവ്, ഇന്ന് ഈ ഒരു ചോദ്യം ചെയ്യലും പരിശോധനയും എല്ലാം ആരംഭിച്ചത് മുതൽ ഈ നിമിഷം വരെയുള്ള മൊത്തത്തിൽ റെയ്ഡിന്റെ വാർത്തകൾ എന്തൊക്കെയാണ്?
ബനേഷ്, ഇന്ന് രാവിലെ 7 മണിക്ക് ശേഷമാണ് ചെന്നൈയിൽ ഒരു റെയ്ഡിന് വേണ്ടിയിട്ട് ഇ.ഡി തയ്യാറെടുക്കുന്നത്. അതായത് കൊച്ചിയിൽ നിന്നുള്ള ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഒരു സംഘമാണ് ചെന്നൈയിലെത്തുന്നത്. അതായത് കൊച്ചി യൂണിറ്റ് ഇ.ഡിയുടെ കൊച്ചി ഓഫീസിലെ രണ്ടാം യൂണിറ്റിന്റെ, അതായത് തന്ത്രപ്രധാനമായ ഏറ്റവും ഗുരുതരമായിട്ടുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന രണ്ടാം യൂണിറ്റിന്റെ തലവനാണ് രാജേഷ് കുമാർ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം ചെന്നൈയിലെത്തുന്നു. കോടമ്പാക്കത്തെ അദ്ദേഹത്തിന്റെ ധനകാര്യ സ്ഥാപനത്തിൽ ചെന്ന് നടപടികൾ ആരംഭിക്കുന്നു, പരിശോധനകൾ ആരംഭിക്കുന്നു. തൊട്ടു പിന്നാലെ കൊച്ചി ഓഫീസിലേക്കും കൊച്ചി യൂണിറ്റിലെ മറ്റൊരു ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ IRS ചുമതലയുള്ള IRS പദവിയുള്ള ഒരു ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേറൊരു സംഘം എത്തുന്നു. അങ്ങനെ കൊച്ചിയിലും കോഴിക്കോടും ചെന്നൈയിലുമായിട്ട് വലിയൊരു റെയ്ഡ് നടക്കുന്നു. ചെന്നൈയിൽ നടന്ന റെയ്ഡിലെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരടക്കം പങ്കെടുത്തു. അതായത് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം, വിദേശ നാണയ വിനിമയത്തിൽ ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ട്. ഗോകുലത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് വിദേശത്ത് നിന്ന് വലിയ തോതിൽ ഫണ്ട് എത്തിയിട്ടുണ്ട്. അതിന്റെ സമഗ്രമായിട്ടുള്ള വിവരങ്ങളുമായിട്ടാണ് ഈ ഇ.ഡി സംഘവും അതേപോലെ ഇൻകം ടാക്സ് സംഘവും ഈ ചോദ്യം ചെയ്യലിനും അതേപോലെ പരിശോധനയ്ക്കുമായി എത്തുന്നത്. എന്തായാലും 4 മില്യണോളം ഡോളർ ഇത്തരത്തിൽ എത്തി എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ളൊരു ചട്ടലംഘനം നടന്നു എന്നുള്ളതിന്റെ സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. എന്നാൽ ഈ എമ്പുരാൻ സിനിമയ്ക്ക് ശേഷമുണ്ടായ നടപടികളാണെന്ന് ഒരു ഭാഗത്ത് ആരോപണമുയരുമ്പോൾ, എന്നാൽ ഇതിനെയെല്ലാം ഇ.ഡി നിഷേധിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും ഇ.ഡിയുടെയും അതേപോലെ ഇൻകം ടാക്സിന്റെയും റഡാറിൽ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളൊരു വിവരമാണ് അവർ നൽകുന്നത്. എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. കൊച്ചിയിലെ പരിശോധനകൾ തുടരുകയാണ്. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളിലെല്ലാം പൊരുത്തക്കേടുകളുണ്ട്. അതായത് ഇ.ഡിയുടെ കൈവശം ഒരു രേഖയുണ്ട്. ആ രേഖയിൽ പറയുന്ന കാര്യങ്ങളല്ല ഇവിടുത്തെ ഈ ഗോകുലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ നൽകുന്നതെന്നും ഈ ഇ.ഡിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ തുടരുകയാണ്. കൊച്ചിയിലും പരിശോധന തുടരുന്നു, ഒപ്പം ചെന്നൈയിലും പരിശോധന തുടരുന്നു, കോഴിക്കോട്ടും അതിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. ബനേഷ്.
സനുവിലേക്ക് തിരികെ എത്താം. അബിന പി ചിറക്കൽ കോഴിക്കോട്ട് നിന്ന്. കോഴിക്കോട് വടകരയിൽ വെച്ചിട്ടായിരുന്നു ആദ്യം ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീട് കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് ചോദ്യം ചെയ്യൽ മാറ്റിയത് എന്തുകൊണ്ടാണ് അബിന?
ഗോപാലനും മറ്റ് സ്വകാര്യ ചാനലിലെ വ്യക്തികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് യോഗം ഇപ്പോൾ ഇവിടെ ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ED ഈ ഗോകുലം മാളിനോട് ചേർന്നുള്ള ഗ്രാൻഡ് ഹോട്ടലിലേക്ക് എത്തിയിട്ടുള്ളത്. ഏകദേശം 11:30 മണിയോടുകൂടിയാണ് ED കൊച്ചിയിലെ 3 ED യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ 3 യൂണിറ്റുകളുമാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഗോകുലം ഗോപാലനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു കോർപ്പറേറ്റ് യോഗം നടക്കുന്നതിനിടെയാണ് ഈ ED ഇത്തരത്തിലേക്ക് ഈ ഗോകുലം ഗ്രാൻഡിലേക്ക് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഇവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഈ ഗ്രാൻഡ് ഹോട്ടലിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഗോകുലം മാൾ ഉള്ളത്. ഈ മാളിനകത്തേക്കും ഒരു യൂണിറ്റ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു പരിശോധന തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എമ്പുരാൻ സിനിമ വലിയ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അതോടൊപ്പം തന്നെ നിരവധി ട്രോളുകളും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ട്രോളുകളിൽ പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തത് EDയുടെ രംഗപ്രവേശനമാണ് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ അത് ആ ഒരു വസ്തുത ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കാരണം ED ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോകുലം മാളിലും അതുപോലെ തന്നെ ഇപ്പോൾ ഗോകുലം ഗോപാലനെ ഉൾപ്പെടെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കോർപ്പറേറ്റ് യോഗത്തിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ ഇവിടെ നടന്നു.
അതോടൊപ്പം തന്നെ ഗോകുലം ഗോപാലന്റെ മറ്റു ഓഫീസുകളും മാവൂര്, അതുപോലെ
ഓഫീസുകളും മാവൂര്, അതുപോലെ തന്നെ കുന്നമംഗലം തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെയുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED Kozhikode അരയിടത്ത് പാലത്തെ ഗോകുലം മാളിന് സമീപത്തെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടേക്കെല്ലാം തന്നെ.
ആദ്യം വടകരയിലെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാനായിരുന്നു നീക്കം. പക്ഷേ ഗോകുലം ഗോപാലൻ അതിനു മുമ്പ് തന്നെ കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൽ എത്തിച്ചേരുകയായിരുന്നു. രാവിലെ 11:30-യോടെയാണ് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അതേസമയം തന്നെ ചെന്നൈ കോടമ്പാക്കത്തുള്ള ഗോകുലത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നിരുന്നു. ആ റെയ്ഡ് ആരംഭിച്ചതിന് പിന്നാലെയാണ് കോഴിക്കോട്ടും ED ഉദ്യോഗസ്ഥർ എത്തിയത്. ചെന്നൈയിലെ വീട്ടിലും റെയ്ഡ് ഉണ്ട്. ഫെമ നിയമലംഘനം ആണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. സാനു കെ സജീവ് കൊച്ചിയിൽ നിന്ന് തുടരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നുവെന്നും ആ തുക എവിടെ നിന്നാണ് വന്നത് എന്നും അത് ഒരാളിൽ നിന്നാണോ അതോ മറ്റ് പല ഇടങ്ങളിൽ നിന്നാണോ വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രാഥമിക വിവരം ഒരു ഭാഗത്ത് വരുന്നു. അതേസമയം സാനു തൊട്ടുമുമ്പ് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട പ്രതികാര നടപടിയല്ല എന്നും മറിച്ച് കഴിഞ്ഞ 3 വർഷമായിട്ട് ഗോകുലം ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ച് വരികയായിരുന്നു എന്ന് ED പറയുന്നതായും സൂചിപ്പിച്ചുവല്ലോ. പൊതുവെ ആ ഇപ്പോഴത്തെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടല്ല എന്ന് പറഞ്ഞാൽ തന്നെയും ഈ കഴിഞ്ഞ നാളുകളിലുടനീളം EDയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനം എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ചും വ്യവസായികളെക്കുറിച്ചുമുള്ള എല്ലാ കണക്കുകളും അതിൻ്റെ ലൂപ്പ് ഹോളുകളടക്കം മനസ്സിലാക്കി വെക്കുന്നു. എന്നിട്ട് തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്ന വേളയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷൻ എടുക്കുന്നു, നടപടിയെടുക്കുന്നു എന്നുള്ള വിമർശനം ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധയോടുകൂടി പരിശോധിക്കുകയായിരുന്നു എന്ന് ED പറയുമ്പോൾ തന്നെയും അത് ഇപ്പോൾ അത് പുറത്തു വരുന്നത് ഇപ്പോൾ അവർക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ ആയിട്ടുള്ള ഒരു നിലപാട് ഒരു ആവിഷ്കാരത്തിലൂടെ സിനിമയിലൂടെ അത് പ്രദർശിപ്പിച്ചതിൻ്റെ പ്രതികാരമാണ് എന്നുള്ള നിലയ്ക്കാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഈ കോഴിക്കോട് നടക്കുന്ന റെയ്ഡിനെ കുറിച്ചും മറ്റും കോഴിക്കോട്ട് നിന്നുള്ള റിപ്പോർട്ട് കാണുകയുണ്ടായി. ഇപ്പോൾ കൊച്ചിയുമായി ബന്ധപ്പെട്ട് ചെന്നൈയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണോ അതോ അത് അവസാനിച്ചോ?
ബനേഷ്, നിലവിൽ ചെന്നൈയിലെ നടപടികൾ പുരോഗമിക്കുകയാണ്. അതേപോലെ തന്നെ കൊച്ചിയിലെ നടപടികൾ പുരോഗമിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ രേഖകൾ പരിശോധിക്കുന്ന നടപടികളാണ് ഇപ്പൊ EDയുടെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലെയും ഇതേ സമാനമായിട്ടുള്ള നടപടികളാണുള്ളത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവർ നടത്തിയിട്ടുള്ള വിവിധ തരം പ്രവർത്തനങ്ങൾ, ചാരിറ്റിയുടെ മറവിൽ നടത്തിയിട്ടുള്ള വെളുപ്പിക്കലുകൾ, അത്തരം കാര്യങ്ങളെല്ലാം അതിന്റെ സമഗ്രമായിട്ടുള്ള രേഖകളുമായിട്ടാണ് ED ഈ പരിശോധനയ്ക്ക് ഗോകുലം ഗോപാലന്റെ കീഴിലുള്ള ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഒരു പരിശോധനയ്ക്കായി എത്തുന്നത്. തുടർന്ന് ഇവിടെ ഈ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നു, രേഖകൾ കാണിക്കാൻ പറയുകയും അവർ രേഖകൾ കാണിക്കുമ്പോൾ മറിച്ച് തിരിച്ച് ചോദ്യത്തിന് പകരം ഇവരുടെ ED ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള കൃത്യമായിട്ടുള്ള വിവരശേഖരണം വഴി കിട്ടിയിട്ടുള്ള ആ ഒരു രേഖകൾ തിരികെ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് നോക്കിയിട്ടുണ്ടാക്കുന്ന ക്രമക്കേടുകൾ, അതായത് ഈ ഗോകുലം സ്ഥാപനത്തിലുള്ള ജീവനക്കാർ നൽകിയ രേഖകളിലെ പൊരുത്തക്കേടുകൾ ഓരോന്നായിട്ടെടുത്ത് ചോദിച്ചറിയുകയും അതിന്റെ വിശദമായിട്ടുള്ള വിവരശേഖരണം നടത്തുകയാണ് ചെയ്യുന്നത്. അതിൽ ഈ രേഖകൾ രണ്ടിലും വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ, ED കൊണ്ടുവന്നിരിക്കുന്ന ഒരു രേഖയിലും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നൽകുന്ന മറ്റൊരു രേഖയിലും വലിയ പൊരുത്തക്കേടുകളുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവാൻ സാധിക്കുന്ന 3 വർഷമായിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതേപോലെ തന്നെ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഒരു സ്വകാര്യ സ്ഥാപനം, ഒരു മാധ്യമ മേഖലയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിലേക്ക് വന്നിട്ടുള്ള വലിയ തുക, ദശലക്ഷക്കണക്കിന് രൂപ, ഇത് എവിടുന്ന് എത്തി, ഇത് എന്തിനു വേണ്ടി എത്തി, എന്ത് ഉപയോഗത്തിന് വേണ്ടി എത്തി എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഇവർ ചോദിച്ചറിയുന്നത്. ഒപ്പം ഈ പണം എത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ വിദേശത്ത് ജയിലിൽ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിവരശേഖരണം NIA വഴിയടക്കം റോ വഴിയടക്കം ഈ അവരുടെ സഹായത്തോടു കൂടി EDയും ഇൻകം ടാക്സും നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വലിയൊരു വിവരമാണ് നമുക്ക് പുറത്തുവിടാനുള്ളത്. അതായത് രാജ്യാന്തര തലത്തിലുള്ള ഏജൻസികൾ റോയുടെ സഹായത്തോടു കൂടി തന്നെ EDയും അതേപോലെ ഇൻകം ടാക്സും നടത്തി അതിന്റെ രേഖകൾ ഉൾപ്പെടെ സമർപ്പിച്ചുകൊണ്ട്, അല്ലെ അവർക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് തുടരുന്നത്. അതായത് ബാങ്ക് ഡീറ്റെയിൽസുകൾ അടക്കം ശേഖരിച്ചിട്ടുണ്ട്. അതിനകത്ത് വന്നിട്ടുള്ള തുകയുടെ കണക്കുകൾ അടക്കം ED ആരാഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചാരിറ്റി, വിവിധ ചാരിറ്റി
അല്ലെ, വലിയൊരു വിവരമാണ് നമ്മൾക്ക് പുറത്തുവിടാനുള്ളത് എന്ന് സാനു സജീവ് പറയുമ്പോൾ അത് മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ വലിയ വിവരത്തിന്റെ പ്രത്യേകത എന്താണ്?
തീർച്ചയായിട്ടും വിദേശ രാജ്യത്ത് ഈ പണം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഒരാൾ ജയിലിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന വിവരം. അതിലേക്ക് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരം ലഭിച്ചിട്ടില്ല. ഒരാൾ ജയിലിലുണ്ടെന്നും ആ ജയിലിൽ കിടക്കുന്ന ആൾ വഴിയാണ് ഇവിടേക്ക് പണം എത്തിയതെന്നുമുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിവരം. ദശലക്ഷക്കണക്കിന് പണം ഇവിടേക്ക് എത്തി. ഇത് എന്തിന്റെ പേരിലെത്തി എന്നുള്ളതാണ്, എന്താവശ്യത്തിന് വേണ്ടി എടുത്തെന്നുള്ളതാണ്, എന്തിനു വേണ്ടി അത് വിനിയോഗിച്ചു എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ, അതാണ് ഈ വിദേശ നാണയ വിനിമയ ചട്ടലംഘനമടക്കമുള്ള വകുപ്പുകൾ ഇതിലേക്ക് എത്തുന്നത്. കാരണം ഗുരുതരമായിട്ടുള്ള വകുപ്പാണ്. നമുക്കെല്ലാം അറിയാം, ബിലീവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരം വകുപ്പുകളിട്ട് കേസെടുത്ത് വലിയ രീതിയിൽ പണം കണ്ടുകെട്ടുകയും വസ്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്യുന്ന നടപടികളിലേക്ക് പോയിരുന്നു. അതേ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ഈ ഇഡിയുടെ രണ്ടാം യൂണിറ്റ്, അന്നും ഈ ബിലീവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ട കേസുകളും അന്വേഷിച്ചത് ഇഡിയുടെ രണ്ടാം യൂണിറ്റ് ആയിരുന്നു. അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. അതേ ചുമതലയിലിരിക്കുന്ന അതേ പൊസിഷനിലിരിക്കുന്ന ആൾ തന്നെ ഈ കേസ് അന്വേഷിക്കുന്നു. അന്നപ്പോൾ ഇതിന്റെ ഗുരുതര സ്വഭാവം നമുക്ക് വ്യക്തമാകുന്നതാണ്. ഇത് ചെറിയൊരു കേസായിട്ടല്ല ഇഡി കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം ഇൻകം ടാക്സിന്റെ സഹായമുണ്ട്, ഒപ്പം മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായമുണ്ട്. വിദേശത്ത് ആരാണ് ജയിലിൽ കിടക്കുന്നത് എന്നതിനെ കുറിച്ച് റോയ് അടക്കം വിവരങ്ങൾ ശേഖരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾ ഒരു ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനവും അതേപോലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകളുണ്ടായതിന്റെ സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഇഡിയുടെയും ഇൻകം ടാക്സിന്റെയും പരിശോധന തുടരുന്നത്. ബനേഷ്.
ശരി, പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ ഒരേ സമയത്ത് നടക്കുന്ന ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ ഞങ്ങളുടെ കൊച്ചിയിലെ റിപ്പോർട്ടർ സാനു സജീവ് സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദീകരണം എന്നുള്ള നിലയ്ക്ക് ഗോകുലം ഗ്രൂപ്പിന്റെ വക്താക്കൾ നൽകുന്ന, കാണിക്കുന്ന, പ്രദർശിപ്പിക്കുന്ന രേഖകൾക്ക് സമാന്തരമായിട്ട് അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ആ രേഖകളോട് പൊരുത്തമില്ലാത്ത യഥാർത്ഥ കണക്കുകൾ എന്ന് അവകാശപ്പെടുന്ന രേഖകൾ ED കാണിക്കുന്നു. ആ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യൽ ഒരു ഭാഗത്ത് നടക്കുന്നുവെന്നാണ് സാനു കെ സജീവ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് കോഴിക്കോട്ടുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസ് ചെയ്യാനായിരുന്നു ആദ്യം EDയുടെ നീക്കം. പിന്നീട് ഗോകുലം ഗോപാലൻ കോഴിക്കോട്ടെ ഓഫീസിൽ എത്തുകയായിരുന്നു. ചെന്നൈ കോടമ്പാക്കത്ത് ഗോകുലം ധനകാര്യ സ്ഥാപനങ്ങൾ ഉണ്ട്. ആ ഗോകുലം ധനകാര്യ സ്ഥാപനങ്ങളിലും കോഴിക്കോട് അരയിടത്ത് പാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലും ആണ് ED raid നടന്നുകൊണ്ടിരിക്കുന്നത്. ചിട്ടി ഇടപാട്, ആ ചിട്ടി ഇടപാടിന്റെ പേരിൽ ഫെമ നിയമലംഘനം, വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം നടത്തി എന്നുള്ള ആരോപണമുണ്ടായിരുന്നു. ആ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ പരിശോധന എന്നാണ് ED ഉദ്യോഗസ്ഥർ അതിനെ വ്യാഖ്യാനിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള വിശദീകരണം വരുന്നു. ഓർക്കുക, എമ്പുരാൻ എന്ന സിനിമ ദേശീയ തലത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കുകയും ആ സിനിമ വലിയ രീതിയിൽ ദേശീയതയ്ക്കെതിരായിട്ടുള്ള ഒന്നാണ് എന്നുള്ള വിമർശനം സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വരികയും മറുഭാഗത്ത് ഇത്തരത്തിലുള്ള സിനിമയുമായി ബന്ധപ്പെട്ട മുടക്ക് മുതൽ ഇറക്കിയവർക്കടക്കം EDയുടെ പരിശോധന നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ EDയുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന ചിത്രം ഒരു പക്ഷേ പല രീതിയിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട തീവ്ര വിഭാഗക്കാരെയൊക്കെ പ്രകോപിപ്പിച്ചിരുന്നു. തിയേറ്ററിൽ പ്രദർശനം തുടങ്ങിയ ചിത്രം വീണ്ടും സെൻസർ ചെയ്ത് ചില ഭാഗങ്ങൾ വെട്ടിമാറ്റി ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇ.ഡിയുടെ റെയ്ഡ് വരുന്നത്, ഇ.ഡിയുടെ ചോദ്യം ചെയ്യൽ വരുന്നത്. ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാതാവിനെ തന്നെ, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിനെ തന്നെ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളെ തന്നെ റെയ്ഡിന് വിധേയമാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഗോകുലം ഗ്രൂപ്പിൽ വ്യാപകമായിട്ടുള്ള ഇ.ഡി പരിശോധന നടന്നതിൻ്റെ വിവരങ്ങളാണ് സാനു കെ സജീവും അബിന പി ചിറക്കലും നൽകിയത്.